ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടും. സഹപ്രവർത്തകരുടെ സഹായവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കണം. അനാവശ്യമായ ചെലവുകൾ ഉണ്ടാകരുത്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായി സ്നേഹബന്ധം നിലനിർത്തുക. ചെറിയ തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് തീർക്കുക. തുലാം രാശി, ചിത്രയുടെ അവസാനത്തെ 2 പാദം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 3 പാദങ്ങൾ. പൊതുവെ ഇന്ന് നിങ്ങൾക്ക് സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സന്തോഷവും ദുഃഖവും മാറി മാറി വരും. എല്ലാ സാഹചര്യങ്ങളെയും സധൈര്യം നേരിടുക. ജോലിസ്ഥലത്ത് പുതിയ വെല്ലുവിളികൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം വിജയം നേടിക്കൊടുക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മാനസിക പിരിമുറുക്കം ഒഴിവാക്കണം. കുടുംബാംഗങ്ങളുമായി സൗഹൃദമായി പെരുമാറേണ്ടി വരും. വൃശ്ചികം രാശിയിൽ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് പൊതുവെ ഇന്ന് നിങ്ങൾക്ക് തീവ്രമായ ചിന്തകളും വികാരങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു വരികയും ചെയ്യും. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. എങ്കിലും അമിതമായി ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക. കുടുംബാംഗങ്ങളുമായി സ്നേഹവും ഐക്യവും നിലനിർത്തുക. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. ഇന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവസരം ലഭിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങളെ സമീപിക്കുക.